UAEയിലെ സ്കൂളുകളിൽ വേനലവധി ആരംഭിക്കാനിരിക്കെ വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർന്നു. വിമാന സർവീസും സീറ്റുകളുടെ എണ്ണവും വർദ്ധിച്ചെങ്കിലും കഴിഞ്ഞ വർഷങ്ങൾക്ക് സമാനമായി ടിക്കറ്റ് നിരക്ക് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. നാലംഗ കുടുംബത്തിന് നാട്ടിൽ പോയി തിരികെ വരാൻ 3.5 ലക്ഷം രൂപയാകും. കഅബയുടെ പുതിയ താക്കോൽ സൂക്ഷിപ്പുകാരനായി Sheikh Abdul Wahab bin Zainul Abidin Al ഷൈബിയെ തെരഞ്ഞെടുത്തു. താക്കോൽ സൂക്ഷിപ്പുകാരനായിരുന്ന അൽ ഷൈബി കുടുംബത്തിലെ മുതിർന്ന അംഗം ഷെയ്ഖ് സാലിഹ് അൽ ഷൈബി കഴിഞ്ഞ ദിവസം അന്തരിച്ച സാഹചര്യത്തിലാണ് പുതിയ സൂക്ഷിപ്പുകാരനെ തെരഞ്ഞെടുത്തത്. സൗദിയിൽ വീട്ടുജോലിക്കാരുടെ ശമ്പളം ഇനി ഡിജിറ്റലായി നൽകണം. ജൂലൈ 1 മുതൽ ശമ്പളം ഡിജിറ്റൽ വാലറ്റുകളിലൂടെ കൈമാറണമെന്നാണ് നിർദ്ദേശം. ശമ്പളം നൽകാത്ത കേസുകളിലടക്കം ഇനി തെളിവായി ഡിജിറ്റൽ ആപ്പിലെ രേഖ ഉപയോഗിക്കും. അബുദാബിയിലെ അലൈനിൽ മൃഗശാല ജൂലൈ 1 മുതൽ അടച്ചിടും. അറ്റകുറ്റപ്പണികൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമായാണ് അടച്ചിടുന്നത്. സെപ്റ്റംബർ മാസത്തിൽ മൃഗശാല തുറന്ന് പ്രവർത്തിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള രണ്ടാമത്തെ നഗരമായി ഒമാന്റെ തലസ്ഥാനമായ മസ്കത്തിനെ തെരഞ്ഞെടുത്തു. മസ്കറ്റിൽ മലിനീകരണത്തിന്റെ തോത് വളരെ കുറവാണ്. സിംഗപ്പൂരിനാണ് ഒന്നാം സ്ഥാനം. 2030ഓടെ ദുബായിൽ 100-ലധികം സ്കൂളുകൾ പുതിയതായി തുറക്കും. നിക്ഷേപകർ ഇതിനായി താൽപര്യം അറിയിച്ചിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. നിലവിലുള്ള 220 സ്വകാര്യ സ്കൂളുകളിൽ 150 സ്കൂളുകൾ വിപുലീകരണത്തിന് തയ്യാറെടുക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. ഗസയിൽ ഭാഗിക വെടിനിർത്തൽ ആവശ്യമില്ലെന്ന നിലപാടാണ് ഇസ്രയേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. ഇസ്രയേൽ അക്രമം ദിനംപ്രതി കൂടിവരുന്ന സാഹചര്യത്തിലാണ് ഹമാസിന്റെ പ്രതികരണം. ഇതിനിടെ ഇസ്രയേൽ ഗസയിലെ സ്കൂളിലേക്ക് നടത്തിയ ആക്രമണത്തിൽ 13 പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ആക്രമണത്തിനിടെ 100-ലധികം ഫലസ്തീൻ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. രാജ്യാന്തര മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണത്തിലാണ് കണക്കുകൾ പുറത്തുവന്നത്.